നമ്മുടെ ഈ ദേശത്ത് ശാന്തിയും സമാധാനവും
ഈ കാര്യങ്ങളിൽ അടിയന്തരമായ ശ്രദ്ധ ചെലുത്തണമെന്ന് നമ്മൾ ആവശ്യപ്പെടുകയാണ്.
കഴിഞ്ഞ ദിവസം പൂഞ്ഞാറിലുണ്ടായ സംഭവത്തെ തുടർന്ന് വൻ പ്രതിഷേധമാണ് നാടെങ്ങും അലയടിക്കുന്നത്. ഈ കടുത്തുരുത്തിയിൽ ആണ് ഇന്ന് പ്രതിഷേധം അരങ്ങേറിയത്. ഇതിന് നേതൃത്വം വഹിച്ച അച്ഛനുണ്ട് നമ്മളോടൊപ്പം, അതോടൊപ്പം മറ്റ് ഇവിടുത്തെ പ്രതിനിധികളൊക്കെ ഉണ്ട്. വാർത്താ മലയാളം ന്യൂസിനോട് ചേരു ഒപ്പം ചേരുകയാണ്. അവരുടെ പ്രതികരണത്തിലേക്ക് പോകേണ്ടതുണ്ട്. അവരുടെ പ്രതികരണം എന്തെന്ന് നോക്കാം. അച്ഛാ, ഈ സംഭവത്തെ എങ്ങനെ നോക്കിക്കാണും?
പൂഞ്ഞാർ പള്ളിയിൽ വെച്ച് നടന്ന ഈ സംഭവം ഏറെ ദൗർഭാഗ്യകരമാണ്. അതിൽ ഉള്ള പ്രതിഷേധവും വേദനയും എല്ലാ മതേതര വിശ്വാസികളുടെയും പേരിൽ അറിയിക്കുകയാണ്. ഒരു ആരാധനാലയത്തിന്റെ മുറ്റത്ത് വെച്ച് ഒരു വൈദികനെ ആക്രമിക്കാൻ ഇടയായപ്പോൾ അതൊരു വലിയ സൂചനയാണ് നൽകുന്നത്. ആക്രമണത്തിലൂടെ, അസഹിഷ്ണുതയിലൂടെ അങ്ങനെ ഒരു തലമുറ ഈ നാട്ടിൽ വളർന്നു വരുന്നു എന്നുള്ളത് നമ്മളെല്ലാം പേടിപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. അത് ജനാധിപത്യത്തിന് ഭീഷണിയായിട്ടുള്ള ഒരു കാര്യമാണ്. ഇന്ന് നടത്തിയ ഈ സമരം ഒരു സൂചന റാലിയാണ്. സൂചന എന്ന് പറയുമ്പോൾ അത് ഈ ക്രൈസ്തവ സമൂഹത്തിനുണ്ടാക്കിയ വലിയ വേദനയും വിഷമവും പ്രകടമാക്കിയ ഒരു സംഭവമാണ്. ഇനി അങ്ങോട്ട് എന്ത് എന്ന് ചോദിക്കുമ്പോൾ തീർച്ചയായിട്ടും ക്രൈസ്തവർ എന്നും നൽകിയ സന്ദേശം എന്ന് പറയുന്നത് സമാധാനത്തിന്റെ, സഹവർത്തിത്വത്തിന്റെ, സ്നേഹത്തിന്റെ ഒക്കെ സന്ദേശമാണ്. ആ സന്ദേശം ഇനിയും തുടർന്നു പോകും. ഇത് വൈദികർ സംഘടിപ്പിച്ച ഒരു പരിപാടിയല്ല, മറിച്ച് ജനങ്ങളിൽ നിന്ന് തന്നെ, വിശ്വാസികളിൽ നിന്ന് തന്നെ ഉയർന്നു വന്ന വലിയൊരു ഒരു പരിപാടിയാണ്.
സ്നേഹമുള്ളവരെ, ഈ രാജ്യത്തെ ഭരണകൂടങ്ങള്, കേന്ദ്രത്തിന്റെയും സംസ്ഥാനത്തിന്റെയും ഭരണകൂടങ്ങള് ഈ കാര്യങ്ങളിൽ അടിയന്തരമായ ശ്രദ്ധ ചെലുത്തണമെന്ന് നമ്മൾ ആവശ്യപ്പെടുകയാണ്. പൂഞ്ഞാർ സംഭവത്തില് ഗൗരവമായ അന്വേഷണം നടക്കുന്നുണ്ടോ എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷെ അതൊരു താൽക്കാലിക അന്വേഷണത്തിൽ മാത്രം നിൽക്കാതെ ഇനിയും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കാൻ ഗവൺമെന്റുകൾ ഉറപ്പുവരുത്തണമെന്ന് ശക്തിയായിട്ട് ഇവിടെ ആവശ്യപ്പെടുകയാണ്.
ഈ കൂട്ടായ്മ എന്നും നിലനിൽക്കണമെന്നും നമ്മുടെ ഈ ദേശത്ത് ശാന്തിയും സമാധാനവും മുന്നിൽ കണ്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു കൂട്ടായ്മയായിട്ട് നമ്മൾ മാറണം. അതിനെതിരെ ഏത് തിന്മയുടെ ദുഷ്ടശക്തികൾ വന്നാലും നിയമത്തിലൂടെ പോരാടണമെന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ട് ഈ പ്രതിഷേധ ജ്വാലയ്ക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട്.
ഈ സംഭവം സ്വാഭാവികമായിട്ടും നിർഭാഗ്യകരമാണ്. ഒരു കാരണവശാലും സംഭവിക്കാൻ പാടുള്ളതല്ല. അത് ഒരു കത്തോലിക്ക പുരോഹിതന് മാത്രമല്ല, ഒരു മനുഷ്യനും അങ്ങനെ സംഭവിക്കാൻ പാടുള്ളതല്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭവനത്തിലാണ്, അദ്ദേഹത്തിൻ്റെ ദൗത്യ നിർവഹണത്തിലാണ്. അത് തടസ്സപ്പെടുത്തത്തക്ക വിധത്തിലാണ് സാമൂഹ്യ വിരുദ്ധരെന്ന് പൊതുവെ ഇന്നെല്ലാവരും വിളിക്കുന്ന ആൾക്കാരവിടെ കടന്നു വരികയും സൈലൻസർ ഇല്ലാത്ത വാഹനം എരപ്പിച്ച് വലിയ ശബ്ദ കോലാഹലമുണ്ടാക്കുകയും ചെയ്തത്. ആ സമയത്ത് ദേവാലയത്തിൽ ആരാധന നടക്കുകയായിരുന്നു. അതുകൊണ്ട് തടസ്സമുണ്ടാക്കരുത് എന്ന് സ്വാഭാവികമായിട്ടും തൻ്റെ കടമയുടെ ഭാഗമെന്നുള്ള നിലയിൽ വൈദികന് അവരോട് പറഞ്ഞു. അവർക്കത് ഇഷ്ടമാകാതെ വൈദികനെ വാഹനമിടിപ്പിച്ച് അപായപ്പെടുത്തുന്നതിന് ശ്രമം നടത്തി എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. അത്തരം കാര്യങ്ങൾ ഒരു കാരണവശാലും സംഭവിക്കാൻ പാടുള്ളതല്ല.
അത് ക്രൈസ്തവ ദേവാലയത്തിൽ എന്നല്ല, ഒരാരാധനാലയത്തിലും പാടില്ല, ഒരു ഭവനത്തിലും അത് സംഭവിക്കാൻ പാടില്ല, പൊതുനിരത്തിൽ സംഭവി അങ്ങനെ സംഭവിക്കാൻ പാടില്ല. കാരണം നമ്മുടെ ഈ രാജ്യത്ത് ഏത് മനുഷ്യനും സ്വതന്ത്രമായി സഞ്ചരിക്കാനുള്ള അവകാശമുണ്ട്, അവൻ അഭിപ്രായ പ്രകടനത്തിനുള്ള അവകാശമുണ്ട്, അതുപോലെ തന്നെ അവന്റെ ആരാധനാ സ്വാതന്ത്ര്യവുമുണ്ട്. അത് ഉറപ്പാക്കാനുള്ള ഉത്തരവാദിത്വം സർക്കാരുകൾക്കുണ്ട്.
ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നാടെങ്ങും വൻ പ്രതിഷേധ പരിപാടികളാണ് അരങ്ങേറുന്നത്. വരും ദിവസങ്ങളിൽ ഈ വിഷയം കൂടുതൽ ചർച്ചയാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത് വാർത്താ മലയാളം ന്യൂസിന് വേണ്ടി കടുത്തുരുത്തിയിൽ നിന്നും റെൻസോയ് ജോസ്.